കാര്യതടസ്സമുണ്ടാകുന്നു, ആരോഗ്യപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, സാമ്പത്തികപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, ഉദര സംബന്ധമായ വിഷയങ്ങൾക്ക് സാധ്യത, സ്ത്രീകൾക്കൊക്കെ വളരെ കൂടുതലായി ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. വളരെയധികം സൂക്ഷിക്കുക. ഒന്നര വർഷക്കാലമുണ്ടിത്. അപ്പോൾ അത്രയും സമയം നമുക്ക് രണ്ടര വർഷ കാലഘട്ടമാണ് ശനിയുടെ ദോഷം. അതിൽ ഒരു വർഷം വരെ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനി അങ്ങോട്ടൊരു രണ്ടൊന്നര വർഷക്കാലം വരെ കാണുന്നുണ്ട്. ഇത്രയും സമയം ഈശ്വര വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുക. അപ്പോൾ നമ്മളിങ്ങനെ പരിഹാരങ്ങൾ ചെയ്യുന്നു, ക്ഷേത്രദർശനം ചെയ്യുന്നു, എന്നിട്ടും ശനിദോഷം മാറുന്നില്ല. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, കാര്യതടസ്സങ്ങളുണ്ടാകുന്നു, ഇങ്ങനെ പലതരം പ്രശ്നങ്ങൾ നാല് വർഷത്തൂടെ നമ്മളിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം നമ്മുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം നമ്മുടെ ദശ അപഹാരം മനസ്സിലാക്കി ആ ദശ അപഹാരത്തിനുള്ള പരിഹാരം ചെയ്യുക. അതിനോടൊപ്പം വ്യാഴം, ആദിത്യൻ, ശനി എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം